ഈ ജിറാഫിനെയും മുകളിലേക്ക് ചാടാനൊരുങ്ങി നിൽക്കുന്ന മാനിനെയും സൈഡിലുള്ള സീബ്രേനെയൊക്കെ കണ്ട് ഈ ഷോപ്പിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയിലാണ് കേട്ടോ ഞാൻ ഈ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. biltong എന്ന് പറയുന്ന ഒരു സൗത്ത് ആഫ്രിക്കൻ പ്രോഡക്ട്സ് ഒക്കെ വിൽക്കുന്ന ഒരു ഷോപ്പാണിത്. കയറിയപ്പോൾ തന്നെ ദേ മുകളിലേക്ക് നോക്കി കിടക്കുന്ന ഒരു അപ്പൂപ്പനും അപ്പൂപ്പൻ്റെ സൈഡിൽ കൂട്ടിരിക്കുന്ന കുഞ്ഞു ജിറാഫിനെയും ചെമ്മരിയാടിനെയൊക്കെയാണ് കേട്ടോ കണ്ടത്. പിന്നെയാണ് ഈ തൂക്കിയിട്ടിട്ടുള്ള സാധനങ്ങൾ എൻ്റെ കണ്ണിൽ പെട്ടത്. ഇതെന്താന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് ഡ്രൈ മീറ്റാണെന്ന്, അതായത് ഉണക്കിറച്ചി. നമ്മുടെ നാട്ടിലെ ഇടിയിറച്ചിയുടെ ഒക്കെ ഒരു വകഭേദമാണെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ തന്നെ പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. മാനും ബീഫും പോർക്കും ഒക്കെ നമുക്കിവിടെ ഉണക്കിറച്ചിയായിട്ട് വാങ്ങിക്കാൻ പറ്റും. നമ്മൾ ആവശ്യപ്പെടുന്ന തൂക്കത്തിനനുസരിച്ച് അവരിത് തരുവേ. അതിപ്പോൾ കിലോ ആണെങ്കിലും ഗ്രാം ആണെങ്കിലും ഇനി പല സാധനങ്ങളും മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും. പക്ഷെ ഇതൊന്നല്ല കേട്ടോ എന്നെ ഈ കടയുടെ ഉള്ളിലേക്ക് ആകർഷിച്ചത്. ദേ ഈ ഷെൽഫിലിരിക്കുന്ന കുഞ്ഞൻ കുഞ്ഞൻ രൂപങ്ങളാണ്. കുഞ്ഞൻ കുഞ്ഞൻ രൂപങ്ങൾ മാത്രമല്ല, വലിയ വലിയ രൂപങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ handcrafted ആയിട്ടുള്ള അടിപൊളി സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇതിൽ ഭൂരിഭാഗം സാധനങ്ങളും കല്ലുകൊണ്ടും മരം കൊണ്ടും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത് തന്നെ മിക്കവാറും സാധനങ്ങൾ handmade ആണ്. എന്ത് രസമായിട്ടാണല്ലേ ഓരോ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുള്ളത്. ശരിക്കും ഭയങ്കര കഴിവ് തന്നെയാണത്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി. നമുക്കിനി രൂപങ്ങളോ അല്ലെങ്കിൽ ഷോ പീസസോ മാത്രമല്ല കേട്ടോ, നല്ല അടിപൊളി ജ്വല്ലറീസും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. കമ്മലും മാലയും വളയൊക്കെ. അതുപോലെ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറച്ച് ആയുധങ്ങളുടെ ഓരോ രൂപങ്ങളും നമ്മുടെ അടുക്കളയിലൊക്കെ ഡെക്കറേറ്റീവായിട്ട് വെക്കാൻ പറ്റുന്ന പാത്രങ്ങളും കത്തിയും പിന്നെ ചെറിയ സ്പൂൺസും പ്ലേറ്റ്സും ഒക്കെ നമുക്കിവിടെ കാണാനും വാങ്ങിക്കാനും പറ്റും. അങ്ങനെ നടക്കുമ്പോഴാണ് ദേ ഈ ഒരു അമ്മൂമ്മ എൻ്റെ കണ്ണിൽ പെട്ടത്. മുകളിലേക്ക് നോക്കി കിടന്നിരുന്ന അപ്പൂപ്പൻ്റെ പാർട്ട്ണറാണോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ടാ തോന്നുന്നുണ്ട് രണ്ട് മൂലക്കിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ അവരുടെ പേരക്കുട്ടികളാണെന്ന് തോന്നുന്നുണ്ട്. കുറേ പീക്കിരി പീക്കിരി പിള്ളേരെയും കാണാനുണ്ട്. ഇനി നമ്മുടെ വീട് അലങ്കരിക്കാനും ചുമരുകൾക്ക് ഭംഗി കൂട്ടാനും ഒക്കെ പറ്റുന്ന നല്ല ഭംഗിയുള്ള കുറേ പെയിൻറ്റിങ്സും സൗത്ത് ആഫ്രിക്കൻസിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസും പിന്നെ ദാ ഫുള്ളി handmade ആയിട്ടുള്ള ഈ ഒരു മരം കൊണ്ടുണ്ടാക്കിയ ഈസി ചെയറും അതുപോലെ തന്നെ ഒരുപാട് ഓർണമെൻറ്റ്സും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പണ്ട് കാലത്ത് ആഫ്രിക്കൻസ് യൂസ് ചെയ്തിട്ടുള്ള പല സാധനങ്ങളും ഈ ഒരു കടയുടെ ഉള്ളിൽ എനിക്ക് കാണാൻ പറ്റി. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു അടിപൊളി ഡെക്കും ഗാർഡനും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ട്രൈബൽ കൾച്ചേഴ്സിനെയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന വിധത്തിലുള്ള മുഖംമൂടികളും അങ്ങനത്തെ ഒരുപാട് ആയുധ ശേഖരണങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എന്തായാലും നടന്ന് നടന്ന് കാണാൻ നല്ല ചന്തമുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. പിന്നെ ഇതാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ ഡ്രസ്സും പിന്നെ ഈ കാണുന്ന ചട്ടിയും വട്ടയും കൊട്ടയൊക്കെയാണ്. എന്തായാലും കയറിയതല്ലേ, ഇതിന്ന് എന്തെങ്കിലുമൊക്കെ എടുക്കാതെ എങ്ങനെയാ പോവുക. അങ്ങനെ കുറച്ച് ഡ്രൈ മീറ്റും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മളും ടാറ്റ പറഞ്ഞിറങ്ങി.